പോയ വാരത്തിലെ പ്രധാന ആരോഗ്യ വാർത്തകൾ പങ്കുവയ്ക്കുന്ന doctor live TVയുടെ ആരോഗ്യവാരം ഹെൽത്ത് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. ഞാൻ ആര്യ. COVID-19 ഉത്ഭവത്തിന് പിന്നിൽ ലാബിൽ നിന്നുള്ള ചോർച്ചയല്ലെന്നും രോഗവ്യാപനത്തിലേക്ക് നയിച്ചത് വന്യജീവി വ്യാപാരമാണെന്നും കണ്ടെത്തി. ഈയൊരു വാർത്ത കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു. സെൽ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഈ കണ്ടെത്തൽ.
വുഹാനിലെ മാർക്കറ്റുകളിൽ നിന്ന് വിറ്റഴിച്ച മൃഗങ്ങളിൽ നിന്നാണ് വൈറസിന്റെ ഉത്ഭവമെന്നാണ് ഗവേഷകർ പറയുന്നത്. University of California San Diego School of മെഡിസിനിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. പടിഞ്ഞാറൻ ചൈനയിലോ വടക്കൻ ലാവോസിയയിലോ ഉള്ള COVID-19 കാരണമാകുന്ന SARS-CoV-2 virus അതിന്റെ ഉത്ഭവസ്ഥാനം വിട്ട് ഏകദേശം 2700 കിലോമീറ്റർ സഞ്ചരിച്ച് മധ്യ ചൈനയിലെത്തിയതിനു ശേഷം മാത്രമാണ് വൈറസ് മനുഷ്യരിൽ പ്രത്യക്ഷപ്പെടുന്നത്. വൈറസിന്റെ പ്രധാന വാഹകരായ ഹോർഷൂ വവ്വാലുകളിൽ ഇത്ര ദൂരം സഞ്ചരിക്കാനാകില്ലെന്നും അതിന് കാരണമായത് വന്യജീവി വ്യാപാരമാണെന്നുമാണ് ഗവേഷകരുടെ നിഗമനം. News desk, doctor live TV.
മറ്റുള്ളവർ ധരിച്ച വസ്ത്രങ്ങൾ നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ? അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ആഴ്ചയിൽ പുറത്തു വന്നത്. ഓൺലൈനിൽ വസ്ത്രം വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം തിരിച്ച് അയക്കുന്ന ഒരു പ്രവണത ഇന്ന് ചിലർക്കിടയിൽ വ്യാപകമാണ്. ഇത് വലിയ രീതിയിൽ ചർമ്മരോഗങ്ങൾ പകരുവാൻ ഉള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു.
ഇത്തരത്തിൽ വസ്ത്രം വാങ്ങിയ ഒരു യുവാവ് കഴുകാതെ വസ്ത്രം ധരിച്ചതോടെ ചർമ്മരോഗം വന്നുവെന്നാണ് ടിക്ടോക്കിലൂടെ വെളിപ്പെടുത്തിയത്. വസ്ത്രം ഉപയോഗിച്ചതിന് പിന്നാലെ കഠിനമായ ചൊറിച്ചിലുണ്ടാകുകയും വലിയ കുരുക്കൾ ഉണ്ടായതായും യുവാവ് വീഡിയോയിൽ പറയുന്നു. മൊളാസ്കം കണ്ടോജിയോസം എന്ന പകർച്ചവ്യാധിയായ ഒരു വൈറൽ ചർമ്മരോഗമാണ് തനിക്ക് സംഭവിച്ചതെന്നും ഇത് ഡോക്ടർമാരുടെ സഹായത്തോടെയാണ് തിരിച്ചറിഞ്ഞതെന്നും യുവാവ് വ്യക്തമാക്കി. സെക്കൻഡ് ഹാൻഡ് വസ്ത്രങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ചിലർ രാസവസ്തുക്കൾ ഉപയോഗിച്ച് സംസ്കരിക്കാറുണ്ട്. ഇത് മനുഷ്യചർമ്മത്തിൽ ഗുരുതരമായ റിയാക്ഷൻസിന് കാരണമായേക്കാമെന്നും കോർണൽ സർവകലാശാലയിലെ സീനിയർ ലെക്ചററായ ഫ്രാൻസിസ് കോസൻ വ്യക്തമാക്കുന്നു. ഇത്തരം അനുഭവം നമുക്ക് വരാതിരിക്കാൻ മറ്റുള്ളവരുടെ വസ്ത്രമെടുത്ത് അണിയുമ്പോഴും ഓൺലൈനിൽ വസ്ത്രങ്ങൾ വാങ്ങുമ്പോഴും അവ വൃത്തിയായി കഴുകി ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. News desk, doctor live TV.
നട്ട്സുകളിൽ കേമനാണ് വാൾനട്ട്. വാൾനട്ടിന്റെ ഉപയോഗം അർബുദത്തിന്റെ സാധ്യത കുറയ്ക്കുമെന്നാണ് ചില പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. സ്ത്രീകളിലും പുരുഷന്മാരിലും പൊതുവായി കാണപ്പെടുന്ന അർബുദങ്ങളിൽ 4-ാം സ്ഥാനത്താണ് വൻകുടലിന്റെ ഒരു ഭാഗത്തെ ബാധിക്കുന്ന കോളോൺ അർബുദം. എന്നാൽ വാൾനട്ടിന്റെ ഉപയോഗം കോളോൺ അർബുദത്തിന്റെ സാധ്യത കുറയ്ക്കാമെന്ന് യുക്കോൺ സ്കൂൾ ഓഫ് medicine അടുത്തിടെ നടത്തിയ ഒരു പഠനത്തിൽ കണ്ടെത്തി.
വാൾനട്ടിൽ അടങ്ങിയിരിക്കുന്ന പോളിഫെനോളായ എലാഗിറ്റാനിനുകളാണ് ഈ സവിശേഷ ശേഷി അതിന് നൽകുന്നത്. വയറിൽ വെച്ച് ചയാപചയം ചെയ്യപ്പെടുന്ന എലാഗിറ്റാനിൻ പിന്നീട് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള യൂറോലിത്തിനുകളായി മാറുന്നു. ഈ കണികകൾക്ക് അർബുദത്തെ അടക്കം നേരിടാനുള്ള ശേഷിയുണ്ടെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടി. 40-നും 65-നും ഇടയിൽ പ്രായമുള്ള 39 പേരിലാണ് പഠനം നടത്തിയത്. കൊളോൺ അർബുദം വരാൻ സാധ്യത കൂടിയവരായിരുന്നു ഇവരെല്ലാവരും തന്നെ. വാൾനട്ട് ഉൾപ്പെട്ട ഭക്ഷണക്രമം ഇവർ 3 ആഴ്ച പിന്തുടർന്നു. തുടർന്ന് ഇവരിൽ ലാബ് പരിശോധനകളും കൊളോണോസ്കോപ്പിയുമെല്ലാം നടത്തി. Protein, fibre, omega-3 fatty acid, vitamin B6, vitamin E, folate, magnesium, phosphorus, copper, manganese തുടങ്ങിയവ വാൾനട്ടിൽ അടങ്ങിയിരിക്കുന്നു. വിവിധ തരം ആന്റി ഓക്സിഡന്റുകളും ഫൈറ്റോ കെമിക്കലുകളും ഇതിലുണ്ട്. തലച്ചോറിന്റെയും എല്ലുകളുടെയും വയറിന്റെയും ഹൃദയാരോഗ്യത്തിന്റെയുമെല്ലാം ആരോഗ്യത്തിന് വാൾനട്ട് മികച്ചതാണെന്ന് കരുതപ്പെടുന്നു. News desk, doctor live TV.
ശക്തമായ cancer പ്രതിരോധത്തിന് ചില മരുന്നുകൾ സംരക്ഷണം നൽകുമെന്നുള്ള വാർത്ത കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു. ഈ വാർത്ത ആരോഗ്യമേഖലയിൽ ഏറെ പ്രതീക്ഷകൾക്കാണ് വഴിവെക്കുന്നത്. ലാൻസെറ്റ് ജേണലിന്റെ ഈ ക്ലിനിക്കൽ മെഡിസിനിലാണ് പുതിയ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
Ozempic, Rybelsus, Wegovy, Mounjaro, Zepbound തുടങ്ങിയ മരുന്നുകൾക്ക് cancer പ്രതിരോധത്തിനുള്ള കഴിവുണ്ടെന്നാണ് പഠനത്തിൽ വ്യക്തമാക്കുന്നത്. ഇസ്രയേലിൽ അമിതവണ്ണവും ടൈപ്പ് 2 ഡയബറ്റീസും അനുഭവിക്കുന്ന 6300 പേരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ചാണ് പഠനം നടത്തിയത്. ഏകദേശം 7.5 വർഷത്തോളം പഠനത്തിൽ പങ്കാളികളായവരെ നിരീക്ഷിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. തുടർന്നാണ് ഇത്തരം മരുന്നുകൾ ഉപയോഗിച്ചവരിൽ cancer സാധ്യതയിൽ നിന്ന് 41% സംരക്ഷണം ലഭിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയത്. അമേരിക്കയിലെ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ അംഗീകാരവും ഈ മരുന്നുകൾ നേടിക്കഴിഞ്ഞതായും അവർ അവകാശപ്പെടുന്നു. ശരീരവീക്കം cancer സാധ്യത കൂട്ടുന്ന ഘടകമാണെന്നും മേൽപ്പറഞ്ഞ മരുന്നുകൾ ശരീരവീക്കം കുറയ്ക്കുകയും പ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്തുകയും ഹോർമോൺ നില സന്തുലിതമാക്കുകയും ചെയ്യുമെന്നും പഠനം പറയുന്നു. News desk, doctor live TV.
കരൾ രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അമിതമായ പഞ്ചസാരയുടെയും മദ്യത്തിന്റെയും ഉപയോഗം കരൾ രോഗങ്ങൾക്ക് കാരണമാകുമെങ്കിലും അതിനേക്കാൾ വില്ലൻ മറ്റൊരാളാണ്. അമിതമായ വിത്തെണ്ണകളുടെ ഉപയോഗം കരൾ രോഗങ്ങൾക്ക് കാരണമാകുമെന്നുള്ള പഠനം കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു.
സൂര്യകാന്തി വിത്ത്, കുങ്കുമ വിത്ത്, പരുത്തി വിത്ത് തുടങ്ങിയ ചില വിത്ത് എണ്ണകളിൽ ലിനോലെനിക് ആസിഡ് അടങ്ങിയിട്ടുണ്ടെന്ന്, ഒമേഗ-6 ഫാറ്റി ആസിഡുകൾ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ടെന്നും ബാംഗ്ലൂരിലെ ആസ്റ്റർ CMI ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്സ് മേധാവി എഡ്വിന രാജ് പറഞ്ഞതായി the Indian express report ചെയ്തു. അമിതമായ വിത്തെണ്ണകളുടെ ഉപയോഗം കരൾ വീക്കം വർദ്ധിപ്പിക്കുകയും ഉയർന്ന സമ്മർദ്ദത്തിന് കാരണമാവുകയും ചെയ്യുമെന്നും ഇത് കാലക്രമേണ കരൾ തകരാറിലേക്ക് നയിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു. ഈ എണ്ണകൾ ഉയർന്ന അളവിൽ കഴിക്കുന്നത് കരളിൽ വീക്കം, ഓക്സിഡേറ്റീവ് സമ്മർദ്ദം എന്നിവയ്ക്ക് കാരണമാകുമെന്നും ഇത് കരൾ തകരാറിനും കരൾ രോഗങ്ങൾക്കും കാരണമാകുമെന്നും തിരുവനന്തപുരം കിംസ് ഹെൽത്തിലെ ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിലെ കൺസൾട്ടന്റായ ഡോക്ടർ സിംനായൽ അഭിപ്രായപ്പെട്ടു. കൂടുതൽ തവണ എണ്ണകൾ ചൂടാക്കി ഉപയോഗിക്കുന്നത് കുറയ്ക്കുന്നതും തവിടെണ്ണ, ഒലീവെണ്ണ, വെളിച്ചെണ്ണ, നെയ്യ് തുടങ്ങിയവ മിതമായ അളവിൽ ഉപയോഗിക്കുന്നതും കരൾ രോഗങ്ങൾ ഇല്ലാതാക്കാൻ സഹായകമാകുമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. News desk, doctor live TV.
ആരോഗ്യമേഖലയിൽ സംഭവിക്കുന്ന പുതിയ പുരോഗതികൾ, ഗവേഷണ ഫലങ്ങൾ, പ്രതിരോധം, ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എന്നിവ നിങ്ങളുമായി പങ്കിടുന്ന doctor live ടിവിയുടെ ഈ ആഴ്ചത്തെ ആരോഗ്യവാരം ഹെൽത്ത് ന്യൂസ് വീക്ക് ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കണ്ട. Stay healthy.